ഹരേ കൃഷ്ണ ഹരേ ഹരേ. ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗൽപദേ ദേഹി മേ തനയം കൃഷ്ണത്വാമഹം ശരണം ഗത. ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗത്പദേ ദേഹി മേ തനയം കൃഷ്ണത്വാമഹം ശരണം ഗത. സന്താനഗോപാലം എന്ന കഥ ഇന്ന് നിങ്ങളോട് പറയണമെന്നാണ് ഭഗവാൻ പറയുന്നത്. ഭാഗവതം മുഴുവൻ കേട്ട് കഴിഞ്ഞ ദശമത്തിന്റെ അവസാനമാണ് ഈ കഥ. വളരെ വിപുലമായിട്ടൊന്നും അവിടെ ഇല്ല. ബ്രാഹ്മണന്റെ കുട്ടികളെ രക്ഷിക്കുന്നു എന്നാണ് ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷേ മഹാഭാഗവതത്തിലെ ഏറ്റവും പ്രസക്തമായ ഭാഗം ഇതാണെന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. ഭഗവാൻ ഭാരതഭൂമിയിൽ മധുരയിൽ ജനിച്ച് ശത്രുക്കളുടെ ശല്യം സഹിക്കവയ്യാതെ കടലിൽ നിന്ന് ദ്വാരക തീർത്ത് ദ്വാരകയിലും ജീവിച്ചു. എല്ലാ അവതാര ലീലകളും കഴിഞ്ഞിട്ട് ആ ദ്വാരകയെ മുക്കിയിട്ടാണ് പോകുന്നത്. പക്ഷേ ഭഗവാൻ പോകുന്നതിന് മുമ്പ് തൻ്റെ ഇഷ്ടസഖനായ അർജുനന് ഒരു വലിയ കാര്യം നേടിക്കൊടുത്തു. അതായത് എപ്പോഴും പറയും, നമ്മൾ രണ്ടുപേരും നരനാരായണന്മാരായ സന്യാസിമാർ ഋഷികളാ. നരനാരായണ ആശ്രമം നമുക്ക് ഹിമാലയത്തിലുണ്ടല്ലോ. ഇവര് രണ്ടുപേരും നരനും നാരായണനും എന്നുള്ള ആ രണ്ട് പരിപൂർണരായ ഋഷികളാണ് വന്നിരിക്കുന്നത്. പക്ഷെ നരൻ എന്ന അർജുനന് പേരിടുമ്പോൾ തന്നെ അത്രയ്ക്ക് പൂർണ്ണത വന്നിട്ടില്ലെന്ന് ധരിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അർജുനന് ഇത്തിരി പോരായ്മ ഉണ്ട്. പക്ഷെ കൂടെ ആരാ നിൽക്കുന്നേ? സാക്ഷാൽ സൃഷ്ടിസ്ഥിതി സംഹാര ലീലകൾക്ക് പ്രാപ്തനായ ശ്രീകൃഷ്ണ ഭഗവാനാണ് കൂടെ നിൽക്കുന്നത്. തീർച്ചയായിട്ടും അവതാരം ആടി തിരിച്ചു പോകുമ്പോൾ അർജുനനും ആ രീതിയിലുള്ള ബോധം അല്ലെങ്കിൽ പരിപൂർണത കിട്ടും. ആ കിട്ടുന്ന കഥയാണ് സന്താനഗോപാലം കഥ. നമ്മൾ കേൾക്കുമ്പം തോന്നും ഏതോ സന്താനത്തെക്കുറിച്ച് ഭഗവാൻ പറയുന്നതാണ്. ശരിയാ, സന്താനഗോപാലം കഥ വളരെ പ്രസിദ്ധമാണ്. ഈ സന്താനഗോപാലം കഥ കേൾക്കുകയോ കേൾപ്പിക്കുകയോ ചെയ്താൽ വിശ്വാസികളായ ശ്രീകൃഷ്ണ ഭക്തന്മാരോടാ ഞാൻ പറയുന്നത്, ഗൃഹസ്ഥാശ്രമികളുടെ സന്താന ദുഃഖം തീരും ക്രമേണ, സന്താനങ്ങൾ നന്നാകും.
മാത്രമല്ല, പേരുദോഷം, കളങ്കം, അവജ്ഞ ഇതൊക്കെ അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് അതെല്ലാം മാറി യശസ്സും നല്ല പൊസിഷനും സമാജത്തിലുണ്ടാകും, നല്ല അവസ്ഥാന്തരം ഉണ്ടാകും എന്നാണ് ഭഗവാൻ പറഞ്ഞേക്കുന്നത്. ഞാൻ എന്തെങ്കിലും പറയുമ്പം നിങ്ങളെല്ലാം ശ്രദ്ധിക്കും. ഞങ്ങൾക്കിതുകൊണ്ട് എന്ത് പ്രയോജനം ഉണ്ടെന്നാണ് നിങ്ങൾ ശ്രദ്ധിക്കുന്നത്. അപ്പൊ എങ്ങനെ മനസ്സിലായി ഈ ഒരു മനഃശാസ്ത്രം എന്ന് വെച്ചാല് മഹാഗുരുക്കന്മാരുടെ ജീവിതചരിത്രം ഞാൻ നിങ്ങളോട് ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ കഥ പറഞ്ഞു. ഓരോരോ മഹത്തുക്കളുടെ കഥ ഞാൻ ഇതിനകത്ത് പറഞ്ഞു. പക്ഷെ വളരെ കുറച്ച് താല്പര്യമാണ് നിങ്ങൾ കാണിക്കുന്നത്. സിദ്ധപുരുഷന്മാരുടെ കഥയൊന്നും നിങ്ങൾ കേൾക്കുന്നില്ല, വേണ്ടത്ര ലൈക്ക് ചെയ്യുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് അറിഞ്ഞൂടാ, ഏറ്റവും കൂടുതൽ അനുഗ്രഹം കിട്ടുന്നത് ആ സിദ്ധപുരുഷന്മാരുടെ കഥയാണെന്നാണ്. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കും പറയാമോന്ന്. അതിനു മുമ്പ് നിങ്ങളുടെ മനസ്സെന്താണെന്ന് എനിക്കറിയാം, അതാ പരാഹൃദയ ജ്ഞാനം. അപ്പൊ നിങ്ങൾക്ക് ഈ കലിയുഗത്തിൽ ആർത്തോ വിഷണ്ണോ ശിഥിലച്ച ദുഃഖിച്ചിരിക്കുന്ന നിങ്ങൾക്ക്, അതായത് അജ്ഞത കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ദുഃഖം. ഈ കലിയുഗത്തിൽ മാനുഷ്യജാതിക്കുള്ള ദുഷ്കൃതം അഹം പോക്കിയിടുവാൻ ഈ കാർഷ്ണീയത്തിൻ മീതെ ഒന്നില്ലെന്ന് അച്യുതാംശോത്ഭവന മമതാതൻ ബാദരായണൻ പറഞ്ഞെന്ന് പറഞ്ഞാണ് ശ്രീ ശുകബ്രഹ്മർഷി കഥ തുടങ്ങുന്നത്. അപ്പൊ കലിയുഗത്തിലെ മനുഷ്യരുടെ സ്വഭാവം ഇതാ, ദുഷ്കൃതങ്ങളാൽ ദുഃഖിക്കുക, സ്വയം കൃതാനർത്ഥത്താൽ ദുഃഖിക്കുക. സ്വയം അനർത്ഥം ചെയ്യുന്ന എന്തുകൊണ്ട്? ആത്മബോധം കിട്ടാത്തതുകൊണ്ട്, ആത്മാവിനെ കുറിച്ച് അറിയാത്തതുകൊണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകളാണല്ലോ 90%. അതുകൊണ്ട് തൽക്കാലം നമുക്ക് വെള്ളം കിട്ടാതെ വലയുന്ന വേഴാമ്പലിന് ഒരു തുള്ളി വെള്ളം മോളിൽ നിന്ന് വീഴുമ്പോ മഴ വരും എന്നുള്ളൊരു പ്രത്യാശയാണ് ഞാൻ ഈ പറയുന്ന കഥകളെല്ലാം. ആദ്യമേ ആദ്യമേ നല്ല നല്ല കഥകൾ ഇടുന്ന അതാണ്. നിങ്ങളിൽ ആ പ്രത്യാശ ഉണരുകയാണെങ്കിൽ ശ്രീമദ് ഭാഗവതത്തിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ തത്വങ്ങളും കൂടെ ഞാൻ ക്രമേണ പറയാൻ ആയുസ്സുണ്ടെങ്കിൽ ശ്രമിക്കാം. ആദ്യമേ തന്നെ ഈ കഥ കേട്ടാൽ ഉള്ള ആ ഒരു ബലം ഞാൻ അങ്ങോട്ട് പറയാം. ഭഗവാൻ പറഞ്ഞത് നമ്മളെപ്പോഴും ചോദിക്കത്തില്ലേ, ഇതിന്റെ ബലം എന്താണ്, ഇത് കേട്ടാലുള്ള ബലം എന്താണ്? ഫലശ്രുതി എന്നാണ് ഭാഗവതത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നത്. ഓരോ കഥയുടെയും താഴെ ഫലശ്രുതിയുണ്ട്. ആ ഫലശ്രുതി അപ്പൊ നമ്മൾ ഭാഗവതം മുഴുവൻ സപ്താഹം ചെയ്തിട്ട് അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ നടത്തുന്നവർ ചോദിക്കും, നമുക്ക് ആ ഭാഗവതം എടുത്തിട്ട് ആ ഫലശ്രുതി ഭഗവാൻ എന്ത് പറയുന്നു എന്ന് പറയാം. ഇവിടെ ഈ കഥയുടെ ഫലശ്രുതി ഭഗവാൻ തന്നെ പറയുകയാണ്. അപ്പൊ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. ശ്രദ്ധിച്ച് കേട്ടിട്ട് ഈ കഥ നിങ്ങളുടെ ഇഷ്ടമുള്ള എല്ലാവർക്കും കൊടുക്കണം. ഞാനിത് കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിച്ചതാ. പക്ഷെ നിങ്ങളുടെയൊക്കെ ഭാഗവതത്തിലുള്ള താല്പര്യം വർദ്ധിച്ച് വർദ്ധിച്ച് വരട്ടെ, നിങ്ങൾ ഭാഗവതം വാങ്ങിക്കൊണ്ട് വരട്ടെ, ഞാനത് പൂജിച്ച് തരട്ടെ, ഓരോരുത്തരും എന്ത് പാരായണം ചെയ്യണമെന്ന് പറയാൻ ഭഗവാൻ സഹായിക്കട്ടെ എന്നൊക്കെ ഒരു സ്വദേശം എനിക്കുണ്ട്. അതുകൊണ്ടാണ് മുൻകൂട്ടി പറയുന്നത്. ഭാഗവതത്തിന്റെ അവസാനമാണ് ഇത് ഈ കഥ കിടക്കുന്നത്. അപ്പോൾ ഈ കഥ കേട്ടാലുള്ള ഗുണം ആരോടാ പറയുന്നേ? അർജുനനോട് പറയുകയാണ്. ഇവർ രണ്ടു പേരും കൂടെ ഒന്നിച്ച് കാണുകയാണ് അവസാനം ഒരു ദിവസം. അത് ദ്വാരകയിൽ വെച്ചിട്ടാണ്. ദ്വാരകയിൽ വെച്ച് ഇവരുടെ ഒരു കൂടിക്കാഴ്ച ഉണ്ടാകുന്നതിന് മുമ്പ് ഭഗവാനെ കാണാൻ വന്ന അർജുനൊരു തെറ്റുപറ്റി. അർജുൻ വരുന്ന സമയത്ത് ഒരു ബ്രാഹ്മണൻ ഒരു കുഞ്ഞിന്റെ ശവം ദ്വാരകയുടെ ഗോപുരവാതിക്കൽ വെച്ചിട്ട് ഭഗവാനെ ശപിക്കുകയും ചീത്ത വിളിക്കുകയും സങ്കടപ്പെടുകയും രാകുകയൊക്കെ ചെയ്യുക. ഇതിവിടെ നടക്കേണ്ട കാര്യമല്ലല്ലോ എന്ന് അർജുനന് തോന്നുക. സാക്ഷാൽ ഈശ്വരൻ വാഴുന്ന ദ്വാരക, മോക്ഷദ്വാരക, അവിടെ ജീവിച്ചാൽ തന്നെ മോക്ഷം എന്നാണ്. അവിടെ ആ ദ്വാരകയുടെ ഗോപുരവാതിക്കലെ വന്ന് ഒരു ബ്രാഹ്മണൻ മരിച്ച ഒരു കുട്ടിയെ കൊണ്ടിട്ടുണ്ട് നിലവിളിക്കുന്ന അസ്വാഭാവികമായ ഒരു കാര്യമാണല്ലോ എന്ന് വെച്ചിട്ട് ചെന്ന് നോക്കി. ഭഗവാനെ കാണാൻ വന്നതാ. അകത്തോട്ട് പോകണ്ട അർജുനന് അവിടെ നിന്നിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് വെച്ചിട്ട് ആ ബ്രാഹ്മണനോട് നേരിട്ട് സംസാരിക്കുക. എവിടാ വന്നിരിക്കുന്നത്? ഭഗവാൻ ഭരിക്കുന്ന ദ്വാരകയില്. അവിടെ ഭഗവാനാണ് ഇതിന് തീരുമാനം ഉണ്ടാക്കേണ്ടത്. പക്ഷേ ആ സമയത്ത് അർജുനൻ അതൊന്നും ആലോചിക്കാതെ പറയുകയാണ്, നാഹം സംഘർഷണോ ബ്രാഹ്മൻ ന കൃഷ്ണ കർഷ്ണിരേവജ അഹം വാ അർജുനോ നാമ ഗാണ്ഡീവം യസ്യ വൈദനു. നാഹം സംഘർഷണോ ബ്രഹ്മൻ ന കൃഷ്ണ കർഷ്ണിരേവജ അഹം വാ അർജുനോ നാമ ഗാണ്ഡീവം യസ്യ വൈദനു. ഭാഗവതം ദശമത്തിലെ 89-ാം അധ്യായമാ. ഈ ഒരു സന്ദർഭം ഞാൻ പറയാൻ കാര്യം, ഭഗവാനിൽ നിന്ന് ഊർജം സ്വീകരിച്ച് ഭഗവാന്റെ ദയ കൊണ്ട് രാജ്യം കിട്ടി സ്വന്തം സുഹൃത്തായിട്ട് ഭഗവാൻ കയ്യിലെടുത്ത് സഹോദരിയെ പോലും കൊടുത്ത് ഒക്കെ വാഴിക്കുന്ന ആ അർജുനന് പോലും ഒരഹമ്മതി ഉണ്ടാകുക, ഭഗവാനെ മറന്നു പോവുക.
ഭഗവാൻ വരുത്തുക അങ്ങനെ. ഈ ഒരു അവസ്ഥ നമുക്കെല്ലാം ഉണ്ട്. കുറച്ച് പണവും കുറച്ച് സ്വസ്ഥതയും മക്കൾക്കെല്ലാം ഒരു നല്ല വിവാഹവും ജോലിയൊക്കെ വരുമ്പോഴേ നമ്മളങ്ങ് പൊങ്ങും, അവസ്ഥ മാറും. ഓരോരോ ഭൗതിക നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അവസ്ഥ മാറും. ഇല്ലാന്നൊന്നും ആരും പറയണ്ട, ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട്. എന്നിട്ട് ഭഗവാനെ തന്നെ കുറ്റപ്പെടുത്തും. അതാണ് ഇവിടെ നാഹം സംഘർഷണോ, ഞാൻ ബലരാമനൊന്നുമല്ല ബ്രാഹ്മണ ശ്രേഷ്ഠ, ഞാൻ കൃഷ്ണനല്ല, പിന്നെ ഞാൻ ആരാണെന്നറിയാമോ? ഗാണ്ഡീവം കയ്യിലുള്ള അർജുനനാണെന്ന് അങ്ങോട്ട് വീമ്പിളക്കുവാണ് ദ്വാരകയുടെ മുമ്പിൽ വന്ന് നിന്നുകൊണ്ട് ഈ മരിച്ച കുട്ടിയുടെ പിതാവായ ബ്രാഹ്മണന്റെ മുമ്പിലേക്ക്. 9 കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് അവിടെ വിലപിച്ചിട്ടും അവിടെ ബലരാമനോ മറ്റ് യാദവ വൃദ്ധന്മാരോ പുരോഹിതന്മാരോ ഭഗവാനോ പോലും മറുപടി കൊടുത്തിട്ടില്ല. ഭഗവാൻ എന്തെങ്കിലും തീരുമാനിക്കാതെ വെറുതെ ഇരിക്കത്തില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. ഭഗവത് ഭക്തന്മാർ എത്രയോ ദുരിതപ്പെടുന്നു. സത്യസന്ധമായിട്ട് ഭഗവാനെ സ്നേഹിക്കുന്ന ശ്രീകൃഷ്ണ ഭക്തന്മാര്, ഗുരുവായൂരപ്പന്റെ ഭക്തന്മാര്, ഭാഗവത പണ്ഡിതന്മാര്, ഭാഗവതം തന്നെ ശരണാക്കിയിരിക്കുന്ന ഒക്കെ ഉള്ളവർക്കും ദുഃഖമുണ്ട്. ഭഗവാൻ പറയുമല്ലോ, ഞാൻ ഒരുവനെ അനുഗ്രഹിച്ചിടുവാൻ കാലമാകുമ്പോൾ ഏറെ ദീനനായി ഭവിച്ചിടുമെന്ന് മഹാബലിയോട്. അർദ്ധം നശിപ്പിച്ച് അനർത്ഥങ്ങൾ തീർത്തിടും, എങ്കിലേ അവൻ എന്റെ സ്മരണ വരത്തുള്ളൂ. അപ്പോൾ ഭഗവാൻ നമുക്ക് ദുഃഖം തരുമ്പോൾ വിചാരിക്കണം, ഒരു വലിയ അനുഗ്രഹം തരാനുള്ള കാലവും കൂടെ അതിന്റെ പിന്നിലുണ്ട്, ക്ഷമ വേണം. അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞല്ലോ. ഭഗവാൻ അനങ്ങാത്തടത്ത് അർജുനൻ വന്ന് വീമ്പിളക്കി, ശരി എന്നാ ഒരു കാര്യം ചെയ്യ, നീ എന്റെ വീട്ടിലേക്ക് പോരെ, നീ സംരക്ഷിക്കാമെന്നല്ലേ പറയുന്നത് എന്റെ കുഞ്ഞുങ്ങളെ, ഒരെണ്ണത്തിനെങ്കിലും കിട്ടിയാ മതിയായിരുന്നു. ബ്രാഹ്മണൻ കുട്ടിയെ എടുത്തോണ്ട് പോയി, ശവം എടുത്തോണ്ട് പോയി ദഹിപ്പിച്ചു. അർജുനന് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. ആ ബ്രാഹ്മണ ഭവനത്തിന്റെ അടുത്ത് തന്നെ താമസിക്കുകയാണ്. കാലം അങ്ങോട്ട് പോയി, ദ്വാരകയിലേക്ക് പോയില്ല, ദ്വാരകയുടെ അടുത്ത് തന്നെ താമസിക്കുകയാണ്. വീണ്ടും ബ്രാഹ്മണ സ്ത്രീ ഗർഭിണിയായി. അർജുനന് അറിയാവുന്ന ഏറ്റവും വലിയ വിദ്യയല്ലേ അസ്ത്രവിദ്യ. അസ്ത്രം കൊണ്ട് മുഴുവൻ ഒരു മതില് കെട്ടിയെന്നാണ് പറയുന്നത്. അമ്പ് കൊണ്ട് ശരകൂടം തീർത്തു. ഒരു ഈച്ച പോലും അതിനകത്ത് കടക്കാൻ പാടില്ല വീടിനകത്ത്. ഇത്രയും വലിയ സെക്യൂരിറ്റി എങ്ങനെ കിട്ടും? എന്നിട്ട് കാവല് നിൽക്കുകയും കൂടാണ്. ആലോചിച്ച് നോക്കി, പണ്ട് യുദ്ധമധ്യത്തില് വേണ്ടപ്പെട്ടവരെയും അച്ഛനന്മാരെയും അനിയന്മാരെയും ചേട്ടന്മാരെയും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേ എനിക്ക് യുദ്ധം ചെയ്യാൻ വയ്യെന്നും പറഞ്ഞ് ഈ ഗാണ്ഡീവം താഴ്ത്തു വെച്ച ആളായി വീമ്പിളക്കി നിൽക്കുന്നത്. അർജുന വിഷാദ എന്ന് പറഞ്ഞിട്ടാണ് ഭഗവത്ഗീത തുടങ്ങുന്നത് തന്നെ അല്ലേ?
എനിക്ക് വയ്യ, രാജ്യം എനിക്ക് വേണ്ട, അതങ്ങ് മറന്നുപോയി. അദ്ദേഹം മറന്നെങ്കിൽ പിന്നെ നമ്മളും മറക്കും. നമ്മുടെ അഹം വർദ്ധിക്കും, നമ്മൾ ആരാണെന്നുള്ളത് മറക്കും, ആരുടെ സഹായത്താൽ നമ്മൾ ഇവിടം വരെ എത്തിയെന്നുള്ളത് മറക്കും. ഈ വിളിക്കുമ്പോ എല്ലാരും പറയും ഭയങ്കര സങ്കടം, എൻ്റെ ഒരു ദുഃഖം പറയാനാണ് അമ്മയെ വിളിക്കുന്നത്. അത് കേൾക്കുമ്പോ എൻ്റെ ചങ്ക് തകരുവാണ്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അമ്മ എൻ്റെ ഒരു സങ്കടം പറയാനാ വിളിക്കുന്നത്. തീരാത്ത ഒരു വ്യതയായിരിക്കും ഇങ്ങോട്ട് പറയുന്നത്. ഞാനെന്ന് പറയുന്ന ഒരു സന്യാസിക്ക് പരിഹരിച്ച് കൊടുക്കാൻ പറ്റാത്ത ഒരു വ്യതയായിരിക്കും നിങ്ങൾ പറയുന്നത്. കാരണം എന്താ? നമ്മൾ മറന്നു. നല്ല സമയം തന്നപ്പോൾ നമ്മൾ ഭഗവാനെ മറന്നവരാ നിങ്ങൾ. ഒരിക്കലും ജീവിതത്തിൽ ഭഗവാനെ പങ്കാളിയാക്കുന്ന, ഭഗവാനെ കൂടെ ചേർത്ത്, ഭഗവാനെ കൂടെ ചേർത്ത് പോകുന്നവർക്ക് അത്ര തീരാ സങ്കടം വരത്തില്ല. അല്ലെങ്കിൽ മുജ്ജന്മ പാപ കൊണ്ടായിരിക്കും. അപ്പോൾ സ്വയംകൃതമായ ഒരുപാട് അനർത്ഥം ഉണ്ടായിരിക്കുക. എല്ലാം കഴിഞ്ഞ് കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് രാജ്യവും കിട്ടി സ്വസ്ഥമായിരുന്ന അർജുനും പ്രകൃതി കൊടുത്തിരിക്കുന്ന അഹംബുദ്ധിയാണ്, അഹംഭാവം, ഈഗോ. ആ ഈഗോ തനിക്കൊരു ശേഷിയുണ്ട്. Man power, muscle power, money power, മൂന്ന് പവറാണ്. ഇതെല്ലാം എന്താ? മസിൽ പവറാണ്. ഗാണ്ഡീവം കയ്യിലുണ്ട്, ഇപ്പൊ കാണിച്ചു തരാം. നമ്മളെപ്പോഴും പറയും ഞാൻ കാണിച്ചു തരാം. എന്ത് കാണിക്കാനാണ്? കൈയൊന്നും പൊക്കാൻ പറ്റത്തില്ല. ഭഗവാൻ പറയുന്നുണ്ടല്ലോ, ഞാൻ അനുഗ്രഹിച്ചില്ലെങ്കിൽ, എന്റെ കൺസെന്റ് ഇല്ലെങ്കിൽ നിന്റെ ഒരായുധം കൊണ്ടും ഒരു പ്രയോജനവും നിനക്കില്ല, ഒരറിവ് കൊണ്ടും പ്രയോജനമില്ല. അത്തോണെ ബ്രാഹ്മണ സ്ത്രീ പ്രസവിച്ചു, പക്ഷേ ശവം പോയിട്ട് ശിവം പോയിട്ട് കുട്ടിയെ കാണാനില്ല, അപ്രത്യക്ഷമായി കുട്ടി. ബ്രാഹ്മണൻ പരിഭ്രമിച്ചോടി വന്നു, എടാ മഹാഭാവി, നീ പറഞ്ഞല്ലോ നീ വലിയ ആളാണെന്ന്, ഇതാ ഇത്തവണ ജനിച്ച കുട്ടിയെ പോലും കാണാനില്ല, പ്രസവിച്ചു എന്ന് കണ്ടു, ആ കുട്ടി എങ്ങോട്ട് പോയി? നീ പറഞ്ഞല്ലോ ഇതിനെ സംരക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ തീ ചാടി, എന്നാ നീ ആദ്യം അത് ചെയ്യേ, ഇത്രയും ഞാൻ എന്നെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമുണ്ടോ? നീ പറഞ്ഞല്ലോ നാഹം സംഘർഷണോ എന്നെ കൃഷ്ണ എന്നൊക്കെ പറഞ്ഞല്ലോ, പെട്ടെന്ന് പറയാതിരിക്കാൻ നിർത്തിയല്ലേ, ഞാൻ നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞു പോയി. എല്ലാ ലോകങ്ങളിലും പ്രവേശനമുള്ള സിദ്ധിയുണ്ട്. നരനാരായണ ഋഷിമാരാണ്, ചെറിയ ആളൊന്നുമല്ല അർജുനെ, പൂർവ ജന്മത്തിൽ ഒത്തിരി സിദ്ധിയുണ്ട്. അപ്പൊ യമലോകത്ത് പോയി നോക്കി, വരുണന്റെ ലോകത്ത് പോയി നോക്കി, എല്ലാ ലോകത്തും പോയി നോക്കിയിട്ട് ഈ ബ്രാഹ്മണന്റെ അപ്പ ജനിച്ച കുട്ടിയെ കാണാൻ കിട്ടിയില്ല. തന്റെ ആ സിദ്ധി ഉപയോഗിച്ചു, ഒന്നും കൊണ്ടും രക്ഷയില്ല. തിരിച്ചു വന്ന് മരണത്തെ അഭിമുഖീകരിക്കാൻ തയ്യാറാവുകയാണ്. കുരുക്ഷേത്ര യുദ്ധത്തിൽ മരണം മാറിപ്പോയതാണ് അർജുനന്, ആരുടെ അമ്പിനും ഇരയായില്ല. അപ്പോഴേക്ക് ആരാ വരുന്നത്? തന്റെ സുഹൃത്തിന്റെ തൻ്റെ ഏറ്റവും ഇഷ്ട തോഴന്റെ ഇഷ്ട സന്യാസിയായിട്ടുമെല്ലാം അല്ലേ? അർജുനന്റെ ആ രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടായിരിക്കുന്ന നിസ്സഹായാവസ്ഥ. ഒരു തവണ സമ്മതിച്ചൊക്കെ കൊടുത്തു, അത് ഭഗവാന്റെയും കൂടെ ആവശ്യമായിരുന്നു, ദുഷ്ടനിഗ്രഹം കൗരവപക്ഷം മുഴുവൻ ഇല്ലാതാക്കാൻ. ഇത്തവണ ഭഗവാൻ സ്വന്തമായിട്ട് വരികയാണ്. മരിക്കാൻ വിടാൻ പറ്റുമോ? ചിരഞ്ജീവികളല്ലേ, അവതാരലീല കഴിഞ്ഞ് പോകണ്ടേ? അപ്പോഴേ അഗ്നിയുടെ മുഖത്തേക്ക് നിൽക്കുമ്പോൾ ആ തുളസിധാമം, ഹരിചന്ദനമൊക്കെ അതിൻ്റെ ഒരു മണം വരുന്നു, തുളസിയുടെ മണം വരുന്നു. പതുക്കെ പുറകെ കൂടെ വന്ന് തോളിലിങ്ങനെ തടവി എന്നാണ് പറയുന്നത് ഭഗവാൻ. ആ തണുത്ത കരസ്പർശം. എന്നിട്ട് എന്ത് പറഞ്ഞു? ദർശയേ ദ്വിജസൂനുസ്തേ മാവജ്ഞാത്മാനം ആത്മാനമാത്മനാ. ദർശയേ ദ്വിജസൂനുസ്തേ മാമവജ്ഞാത്മാനമാത്മാനമാത്മനാ ഏതേന കീർത്തിം വിമലാം മനുഷ്യ സ്ഥാപയിഷ്യന്തി. അർജുന, അവിടെ നിൽക്കും, മരിക്കാൻ അരുത് സുഹൃത്തെ, ജീവനൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, ഞാനല്ലേ ഇരിക്കുന്നത്. അത് നമ്മൾ വിചാരിക്കണം. നല്ല ഉത്തമരായ ശ്രീകൃഷ്ണ ഭക്തരെ ഏത് ക്രിട്ടിക്കൽ മൊമെന്റ്, നിവൃത്തിയില്ലാത്ത മുഹൂർത്തത്തിൽ പോലും ഉറച്ചു വിശ്വസിക്കുക, എൻ്റെ ഭഗവാൻ എന്നെ അങ്ങനെ ചതിക്ക് വിടത്തില്ല, എൻ്റെ ഭഗവാൻ എന്നെ അങ്ങനെ നശിപ്പിക്കത്തില്ല, എൻ്റെ ഭഗവാൻ ഇപ്പോൾ എന്തെങ്കിലും ഒരു പോംവഴി എനിക്ക് കാണിച്ചു തരും. അതാണ് യഥാർത്ഥ ശ്രീകൃഷ്ണ ഭക്തി. ഭഗവാനാ നമ്മുടെ നിർണായകമായ മുഹൂർത്തത്തിൽ ഭഗവാൻ ഓടിയെത്തും. പണ്ട് ദ്രൗപദി എടുത്ത് എന്നതുപോലെ ദർശയേ ദ്വിജസൂനത്തെ, ഈ ദ്വിജന്റെ കുട്ടികളെ ഞാൻ കാണിച്ചു തരാം, നീ അവിടെ നിൽക്ക്. മാ ആത്മാനമാത്മാന മാത്രമല്ല, ഇപ്പോൾ നമ്മളെ നിന്ദിക്കുന്നവര്, നീ പറഞ്ഞല്ലോ നീ മിടുക്കനാണെന്ന്, എന്നെ വന്ന് ഈ ചീത്ത മുഴുവനും വിളിച്ചിട്ട് പള്ളു പറഞ്ഞിട്ട് ഞാൻ അനങ്ങിയില്ല, എന്നെ അയാൾ നിന്ദിച്ചു, ഇപ്പൊ നിന്നെ നിന്ദിക്കുന്നു. നമ്മളെ അവജ്ഞയോടെ കാണുന്ന സർവരും നമ്മളുടെ സ്തുതിപാഠകരായി മാറുന്നൊരു സംഭവം ഇപ്പൊ ഉണ്ടാകും. മാത്രമല്ല, ഇത് നിർമ്മലമായ നമ്മുടെ യശസ്സിനെ ലോകത്തിൽ സ്ഥാപിക്കുന്നതിനും അതുകൊണ്ട് കഴിയും. വരൂ, നമുക്ക് അന്വേഷണം ആരംഭിക്കാം. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഈ ലോകത്ത് സൽകീർത്തി എന്ന് പറയുന്നുണ്ട്. അയാൾ ജീവിച്ച് നല്ല രീതിയിൽ ജീവിച്ച് മരിച്ചു. ആ യശസ് ലോകത്ത് സ്ഥാപിക്കുക വേണം നമുക്ക്. നമ്മൾ അവതാരം എടുത്ത് വന്നവരാ, നമ്മൾ പരാജയപ്പെട്ടെന്ന് ലോകം പറയരുത്. ഈ അവതാരത്തില് പോകാം, പോയി കണ്ടുപിടിക്കാം. ഈ കഥ ഞാൻ പറയാൻ കാര്യം, ഈ സന്താനഗോപാല കഥ വായിക്കുകയും സന്താനഗോപാലമൂർത്തിയായ ഭഗവാനെ ഭജിക്കുകയൊക്കെ ചെയ്യുന്നവരുടെ എന്തെങ്കിലും പേരുദോഷം ഉണ്ടെങ്കിൽ ആ കുടുംബത്തിന് മാറി കിട്ടും.
വിശ്വസിക്കുന്നവർക്ക്. മാത്രമല്ല യശസ് വർദ്ധിക്കുകയും ചെയ്യും ആ ഫാമിലിയുടെ, ആ ആളിന്റെ. അപ്പം ഭഗവാനെ സന്താനഗോപാലമൂർത്തിയായിട്ട് പൂജിക്കുക. സന്താനഗോപാലമൂർത്തി സന്താനങ്ങളെ കൊണ്ടുവരാൻ പോയ അവസ്ഥയില് രാധാകൃഷ്ണനുണ്ട്, പാർത്ഥസാരഥിയുണ്ട്. ഇവിടെ നമ്മൾ ഭഗവാനെ സന്താനഗോപാലമൂർത്തിയായിട്ടാണ് ഭജിക്കുന്നത്. പോയി കണ്ടുപിടിച്ചുകൊണ്ട് വന്നു. കഥ വലുതാ. ആ കഥ ഞാൻ അങ്ങോട്ട് പറയാൻ പോയാൽ നിങ്ങളുടെ ബ്രെയിനിന് പിടിക്കത്തില്ല, നിങ്ങളായിട്ടില്ല അവിടെ വരെ. ഈ ചന്ദ്രയാനിലേക്ക് വിടുന്നവരും തമോഗർത്തം ഉണ്ടെന്ന് പറയുന്നവരും ഈ പ്രകാശ ലോകം ഉണ്ടെന്ന് പറയുന്നവരും മറ്റു സൗരയൂഥം ഉണ്ടെന്ന് പറയുന്നവരും എല്ലാം ഈ ഒരു ഭാഗം സന്താനഗോപാല കഥയിലെ ഒരു പേജ്, ഒരൊറ്റ ഭാഗം ശരിക്കൊന്ന് വരാമെങ്കിൽ ഞാൻ പഠിപ്പിച്ചു കൊടുക്കും. ഞാനത് നല്ലപോലെ പഠിച്ചിരിക്കുകയാണ്. ഇപ്പൊ എനിക്ക് ഇവിടെ ഇരിക്കാൻ ഇരുന്നോണ്ട് ചോദിച്ചാലും ശരി, ഭഗവാനും അർജുനനും പോയ ലോകാലോകങ്ങളെ കുറിച്ച് ഞാൻ പറയാം. ഞാൻ പഠിച്ചു, ഞാൻ വിശ്വസിച്ചു. അതായത് ത്രിലോകങ്ങളും കടന്നു പോവുകയാണ്. അതാ സപ്തദ്വീപാൻ സപ്തസിന്ധൂൻ സപ്ത സപ്തഗിരീനഥ ലോകാലോകം തദാദിത്യ വിവേശം സുമഹത്തമ. നമ്മൾ ഈ പറയുന്ന തമോഗർത്തം, ഈ പ്രകാശത്തിന്റെ ഇവിടുത്തെ ഈ ഭൂമിയുടെ പരിസ്ഥിതി എല്ലാം വിട്ട് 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 പോയിട്ട് ഒരു ഭാഗത്ത് ചെന്നപ്പോഴത്തേക്ക് അവിടെ ശൂന്യതയാണെന്നാണ് ഭാഗവതം പറയുന്നത്. ഒന്നും കാണാനില്ല. ഭഗവാന്റെ രഥത്തിലെ ഇത് ജീവനുള്ള കുതിരയൊന്നുമല്ല, ഭഗവാന്റെ യന്ത്രങ്ങളാണ്. ഭഗവാന്റെ കുതിരകളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് ഇതിനകത്ത്. ആ കുതിരകള് അവിടെ വന്നങ്ങ് നിൽക്കുകയാണ്, അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. ആ ഒരു സ്ഥലത്തെത്തിക്കഴിഞ്ഞപ്പോ ഈ ലോകത്തിന്റെ അലോകം, ലോകം പറയാം നമുക്ക് പല 14 ലോകങ്ങളും പറയാം. അലോകം എന്ന് പറയുന്നിടത്ത് എന്തവിടേക്ക് പോയാലും തിരിച്ചു കിട്ടത്തില്ലെന്നാ പറയുന്നത്. അവിടെ അങ്ങ് അബ്സോർബ് ചെയ്യുന്ന ഒരു സ്ഥാനം ഉണ്ടെന്നാ പറയുന്നത്. മേരുഖണ്ഡമൊക്കെ കഴിഞ്ഞ് ബ്രഹ്മാണ്ടത്തില് അവിടേക്ക് എന്ത് പോയാലും തിരിച്ചു കിട്ടത്തില്ല. അങ്ങനെ തന്നെ വ്യാസം പറഞ്ഞിരിക്കുന്നത്. ഭഗവാൻ കൊണ്ടുപോയ കുതിരകളെന്ന് പറയുന്നത് ഈ ജീവനുള്ള കുതിരകളെയല്ല, മനോവേഗത്തിൽ സഞ്ചരിക്കുന്ന കുതിരകളെന്നാണ് പറയുന്നത്. അപ്പം ഭാഗവതം കഥയല്ല, ശാസ്ത്രമാണ്. ഭഗവാൻ എന്ത് ചിന്തിക്കുന്നോ അത്ര വേഗത്തിൽ അത് പോകും. പുഷ്പകവിമാനത്തെ കുറിച്ച് പറയും, അതിന്റെ ഉടമസ്ഥൻ അതിനകത്ത് കയറി എന്ത് ചിന്തിക്കുന്നോ ആ രീതിയിൽ അത് ഡൈവേർട്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പഠിക്കണം, മനസ്സിലാക്കണം. ഭാരതീയ ഋഷിമാരെ കണ്ടുപിടിച്ചതാണ് വ്യോമശാസ്ത്രം, വിമാനശാസ്ത്രം. ഇതൊന്നും പഠിക്കാതെ ഇതെല്ലാം കഥയാണെന്ന് അങ്ങ് ഒറ്റ വാക്കിൽ പറഞ്ഞു നിർത്തിയിട്ട് എല്ലാവരെയും തെറ്റിക്കുന്ന തെറ്റല്ലേ അത്? ഇതൊന്നും കഥയല്ല, ശാസ്ത്രമാണ്. ഇപ്പൊ ഞാൻ ഈ സന്ധ്യക്ക് ഇതൊന്നും പറയാൻ പോണില്ല കേട്ടോ. അങ്ങനെ ലോകാലോകങ്ങൾ കടന്ന് കടന്നു പോയി.
ഉപരിലോകങ്ങളിലൊക്കെ പോയി ഈ അലോകത്തിന്റെ അവിടെ ചെന്നപ്പോ കാണാൻ പറ്റുന്നില്ല കണ്ണ്. പഴയ സുദർശനം സ്മരിച്ചു വരുത്തി ഭഗവാന്. ഭഗവാന്റെ പവർ ആ സുദർശന തേജസ്സാൽ ഈ അലോകത്തിനപ്പുറത്ത് ഒരു പ്രദേശം കാണുക ഭഗവാനും അർജുനും. അവിടാണ് നമ്മളെല്ലാം പറയുന്നില്ലേ ശ്രീപത്മനാഭൻ കിടക്കുന്നു ക്ഷീരസാഗരത്തിലെന്ന്. അവിടെ കിടക്കുകയാണ് അനന്തശായിയായ ഒരു രൂപം. ആ അനന്തപത്മനാഭന്റെ നെഞ്ചത്ത് കളിക്കുകയാണ് ഈ 10 കുട്ടികളും ബ്രാഹ്മണന്റെ. അപ്പൊ അങ്ങോട്ട് പോകണ്ട, സുദർശനത്തിന്റെ തേജസ്സാൽ അവിടം കാണുകയാണ്. എന്താ നടന്നത്? അവിടെ കിടന്ന ഭഗവാൻ പത്മനാഭസ്വാമി, നമ്മൾ പറയില്ലേ ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്യാനം വന്ദേ വിഷ്ണു ഭവഭയരം സർവലോകൈകനാഥം. വിഷ്ണു അവിടെ ഉണ്ട്. അദ്ദേഹം ഇവരോട് ചോദിക്കുകയാണ് ഭഗവാനോട്, ദ്വിജാത്മജാമേ യുവയോർദക്ഷിണ മയോപനീതാ ഭുവി ധർമ്മഗുപ്തയെ കലാവതീർണാവനേർഭരാസുരാൻ ഹത്വേക ഭൂയാ സ്വരയോ യതമ അന്തിമേ. ഹേ യുവാക്കളെ, യുവാക്കളായ ഋഷിമാരെ, ഞാൻ ഈ ബ്രാഹ്മണന്റെ കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന എന്തിനാണെന്നറിയാമോ? എന്റെ കലയായ അവതാരം, വിഷ്ണു കലയാൽ അവതരിച്ചിരിക്കുന്ന നിങ്ങളെ, നിങ്ങളുടെ സാമർഥ്യം ഒന്ന് കാണാനാ. നിങ്ങളെ ഈ അവതാരത്തിൽ നിങ്ങൾ എവിടം വരെ എത്തും? ഈ ലോകാലോകങ്ങൾ കടന്നു വന്ന് നിങ്ങൾക്ക് സാമർഥ്യം എത്തുമോ, എൻ്റെ അടുത്ത് എത്തുമോ എന്നറിയാനാണ് കൃഷ്ണ ഞാൻ കുട്ടികളെ ഇങ്ങോട്ട് അപഹരിച്ചതെന്ന്. എത്തിയല്ലോ ഭഗവാനപ്പ. ശ്രീകൃഷ്ണൻ ആരാ? അപ്പൊ ആ വിഷ്ണു പോലും അംഗീകരിക്കുകയാണ് നമ്മുടെ ശ്രീകൃഷ്ണസ്വാമിയെ. സ്വാമി ശ്രീകൃഷ്ണസ്വാമി ഗുരുവായൂരിരിക്കുന്നു, അമ്പലപ്പുഴ ഇരിക്കുന്നു, ആറന്മുള ഇരിക്കുന്നു, എല്ലാ കഴിവും കലകളും ഉണ്ട്. എന്നിട്ട് എന്താണ് ചോദിച്ചത്? പൂർണ്ണകാമാവഭിയുവാം നരനാരായണ ഋഷി ധർമ്മമാതൃത സ്ഥിതി ഋഷഭോ ലോകസംഗ്രഹം. കാര്യമൊക്കെ കഴിഞ്ഞില്ലേ? നരനാരായണന്മാരായ നിങ്ങൾ അവതാരം എടുത്തില്ലേ? ധർമ്മമൊക്കെ സ്ഥാപിച്ചില്ലേ? ഇനി ഇങ്ങോട്ടേക്ക് പോരെ. ഭഗവാൻ എന്താ പറഞ്ഞതെന്നറിയാമോ? ഇത്യാദിഷ്ടോ ഭഗവതാദോ കൃഷ്ണ പരമേഷ്ടിന ഓം ഇത്യാനമ്യ ഭൂമാനമാതായ തിജാതാരകാൻ നിവൃത്തതാം സ്വകന്ധാമ സംപ്രകൃഷ്ടോ യഥാഗതം വിപ്രായ ദദതു പുത്രൻ യഥാരൂപം യഥാവയ. ഒന്നും പറഞ്ഞില്ല, ഓന്ന് പറഞ്ഞ് തല കുനിച്ചു. ആനമ്ര, അങ്ങും ആ ഓങ്കാരം രൂപമെടുത്തതല്ല ഓങ്കാരമാ. ഈ പ്രപഞ്ചം രൂപമെടുത്തിട്ടുണ്ടെങ്കിൽ, സാകാര രൂപമെടുത്തിട്ടുണ്ടെങ്കിൽ അത് ആ ഓങ്കാരം ബ്രഹ്മത്തിൽ നിന്നാണ്, ശബ്ദബ്രഹ്മമാണ്, അതിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്ന ഈ വിശ്വം. അപ്പൊ അങ്ങ് ഓം, ഞാനും ഓം, നമ്മളും എല്ലാം ഓമാണ്.
പ്രത്യക്ഷമായതെല്ലാം ഓമാണ്, സൃഷ്ടി നടന്ന എല്ലാം ഓമാണ്, ഓമിൽ നിന്നാണ്. എത്രയെത്ര രഹസ്യങ്ങളാണ് ഈ സന്താനഗോപാലം കഥയിലൂടെ മനസ്സിലാക്കാനുള്ളത്. ഞാനിപ്പോ ലളിതമായിട്ട് പറയുന്നതേ ഉള്ളൂ. എത്രയോ ദിവസങ്ങൾ ഞാനിത് പഠിച്ചിട്ടാണെന്നറിയാമോ അല്പമെങ്കിലും എനിക്കൊരു ക്ലാരിറ്റി കിട്ടിയത് ഇതിനെക്കുറിച്ച്. അപ്പോഴവിടെ കുട്ടികളെ കൊണ്ടുപോകണമല്ലോ. ഇതിന് എന്ത് ചെയ്താൽ കുട്ടികളെ വിഷ്ണു ലോകത്തിരിക്കുന്ന കുട്ടികൾ വരുമോ? അപ്പോൾ എന്തുപയോഗിച്ചെന്നറിയാമോ? ഭഗവാനും അർജുനനും കൂടെ തൊഴുതിട്ട് ഭഗവാന്റെ മായ പ്രയോഗിച്ചു. എന്നിട്ടും വിഷ്ണു വിടുന്നില്ല. കൃഷ്ണമായ എന്ന് നമ്മൾ എപ്പോഴും പറയും. ശ്രീകൃഷ്ണമായ പ്രയോഗിച്ചു. ഭഗവാനെ ഗോപികളെ മുഴുവനും രാത്രിയുടെ അന്ത്യയാമത്തെ വൃന്ദാവനത്തിലേക്ക് വിളിച്ചു വരുത്തിയ ആ മായ ആകർഷണം. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ആകർഷിക്കുന്നതെന്നാണ് എല്ലാവരെയും. കൃഷ്ണൻ ആ കൃഷ്ണമായ പ്രയോഗിച്ചപ്പോ ഈ 10 പിള്ളേരും ഭഗവാന്റെ അടുത്തേക്ക് വന്നു. വിഷ്ണുവിൽ നിന്ന് വൈകുണ്ഠ ലോകം പോലും വേണ്ടാന്ന് വെച്ച് വന്നു. ഇതെല്ലാം അടിവരയിട്ട് അടവരയിട്ട് വ്യാസൻ എഴുതിയിരിക്കുക. ഇത് സൈക്കോളജിയാണ്, സത്യമാണ്, പ്രപഞ്ച രഹസ്യമാണ്. ഇത് നമ്മളിലേക്ക് തരികയാണ് സന്താനഗോപാലൻ. 10 പിള്ളേരെയും കൊണ്ടുവന്ന് ബ്രാഹ്മണന് കൊടുത്തു. കഥ പ്രസിദ്ധമായി, എല്ലാവരും സന്തോഷപ്പെട്ടു വെച്ചു. അർജുനനോട് ഒരു കാര്യം പറഞ്ഞു, ഇനി നീ എന്തെങ്കിലും ചെയ്യുമ്പോഴേ എന്നോടൊന്ന് ചോദിക്കണം, എന്നെ ഒന്ന് സ്മരിക്കണം. അതാണ് ഞാനും ഇപ്പൊ നിങ്ങളോട് പറയുന്നത്. എന്ത് പ്രവൃത്തി നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോഴും ശ്രീകൃഷ്ണ ഭക്തരാണെങ്കിൽ ഭഗവാനെ ഞാനിതിൽ പ്രവേശിക്കാൻ പോണു, ചെറുതും വലുതുമായ എന്തുമാകട്ടെ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. എൻ്റെ ഭക്തൻ അവരെനിക്ക് സമർപ്പിച്ചിട്ട് വേണം പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരാൻ. പകുതി കാര്യങ്ങളെല്ലാം നമ്മുടെ ഈഗോ കൊണ്ട് ചെയ്യും, പകുതി കാര്യങ്ങളെല്ലാം ഭഗവാന്റെ ഭക്തി കൊണ്ട് ചെയ്യും. അത് വേണ്ട. അപ്പോൾ എന്ത് പ്രയാസമുള്ള കാര്യമാണേലും ചെറിയ കാര്യമാണേലും പ്രവേശിക്കുമ്പം ഭഗവാനെ ഞാനിത് ചെയ്യട്ടെ എന്ന് ചോദിക്കാനുള്ള ആർജവം നമ്മുടെ ജീവനുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു. ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയും പരാജയപ്പെടത്തില്ല. മറിച്ച് അന്തരാത്മാവായിരിക്കുന്ന ഭഗവാനെ വിസ്മൃതി, ആത്മവിസ്മൃതി എന്ന് നമുക്കത് ഫലം കിട്ടുന്നില്ല. അതാണ് നിങ്ങൾ ഈ ദുഃഖമുണ്ട് ദുഃഖമുണ്ടെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്നു മുതൽ ശ്രീകൃഷ്ണ ഭഗവാനെ ഉള്ളിലേറ്റി ഭഗവാനെ സ്മരിച്ചുകൊണ്ട് വേണം എല്ലാ കാര്യങ്ങളും. അതാണ് ഭക്തി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് സർവകാര്യം വിജയം വരും. ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗൽപതി ദേഹിമേ തനയം ശരണം ഗതോസ്മികം. നാരദരാണ് ഋഷി. ഭഗവാൻ പറയുന്നത് എന്താ? നിങ്ങൾ ജനിപ്പിച്ച കുട്ടികളെ ദേഹിമേ തനയം കൃഷ്ണത്താമഹം ശരണംഗത.
കൃഷ്ണനെ തനയനായിട്ട് ശരണാഗതി തേടുന്നു. നിങ്ങൾ ജനിപ്പിക്കുന്ന കുട്ടികൾ സർവജ്ഞരല്ല. നമ്മൾ അവരെ കണക്കറ്റ് വിശ്വസിക്കുന്നു. അവർക്ക് നമ്മളെ രക്ഷിക്കാൻ പറ്റില്ല. പക്ഷേ സന്താനഗോപാലമൂർത്തിയായിട്ട് ദേവകിക്ക് ജനിച്ച കുഞ്ഞിനെ നമ്മൾ പുത്രനായിട്ട് ഭാവിച്ച് ഭജിച്ച് പൂജിച്ച് അവൻ എപ്പോഴും നമ്മളെ സഹായത്തിന് വരും കേട്ടോ. ആ വാസുദേവനെ മകനായിട്ട് കാണുക. ഞാനിത് പലകുറി പറഞ്ഞിട്ടുള്ള കഥയാണ്. സ്വന്തം മക്കൾ നമ്മളെ ഉപേക്ഷിക്കുമ്പം നമുക്ക് ദുഃഖം വരും. പക്ഷെ ഒരിക്കലും ഉപേക്ഷിക്കാത്ത മകനാണ് ഗുരുവായൂരപ്പൻ. എപ്പോഴും ഞാൻ നിങ്ങളോട് പറയും, കുട്ടികൾ നിങ്ങളോട് പിണങ്ങിയോ, വിളിക്കുന്നില്ലേ, അവഗണിക്കുന്നോ, ഗുരുവായൂരൊന്ന് പോയേ, ഭഗവാനെ ഒന്ന് മധുരിപ്പിച്ച് ഒരു തുലാഭാരം പഞ്ചസാര ചെയ്ത് പലരും ഇവിടെ വന്നിട്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിടുന്നുണ്ട്, ഫലവും കാണുന്നുണ്ട്. അതുകൊണ്ട് ഭഗവാനെ നമ്മുടെ മകനായിട്ട് കണക്കാക്കൂ അമ്മമാര്, സന്താന ദുഃഖം ഉണ്ടാവില്ല. നമസ്തേ. ഇന്ന് ഈ കഥ പറയിപ്പിച്ച ഭഗവാന്റെ പദാരവിന്ദങ്ങളിൽ ഒരിക്കൽ കൂടി ഞാൻ നമസ്കരിക്കുന്നു. വീണ്ടും നീ എനിക്ക് ഓർമ്മ തന്നല്ലോ ഈ കഥ പറയാൻ. അപ്പൊ ഇന്നത്തെ ദിവസം നമുക്ക് ധന്യമാകട്ടെ. നമസ്തേ.